പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവ നന്മസ്വരൂപനായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വളരെ മനോഹരമായ പരിശുദ്ധമായ ഈ സുന്ദര ദിനം, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ദിനം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് വളരെ പ്രത്യേകമായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മ കത്തോലിക്ക സഭ ആകമാനം ഇന്ന് ആദരിക്കുന്ന, സ്നേഹിക്കുന്ന എല്ലാ നന്മകളുടെയും നിറകുടമായ വിലസുകയാണ്. പരിശുദ്ധ അമ്മേ, അങ്ങയെ ഞങ്ങൾക്ക് അമ്മയായി ലഭിച്ചത് ഞങ്ങൾ വളരെ ആത്മാർത്ഥമായി ദൈവത്തെ സ്തുതിക്കുകയും അങ്ങയെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പിതാവായ ദൈവം അങ്ങയെ പ്രിയപ്പെട്ട മകളായി സ്വന്തമായി വളരെ താല്പര്യത്തോടുകൂടെ സ്നേഹപൂർവ്വം സൃഷ്ടിച്ചു എന്ന സത്യം ഞങ്ങൾ ഓർമ്മിക്കുന്നു. പാപത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുവാൻ യേശുവിനോട് സഹകരിക്കുവാനുള്ള അങ്ങയുടെ പ്രത്യേകമായ ആ ദൗത്യം അനുസരിച്ച് അങ്ങയെ എല്ലാവിധ തിന്മകളിൽ നിന്നും പാപത്തിൻ്റെ ഏറ്റവും ചെറിയ സ്വാധീനത്തിൽ നിന്നുപോലും പൂർണ്ണമായും അകറ്റി നിർത്തുവാൻ, മോചിപ്പിക്കുവാൻ പിതാവായ ദൈവം തിരുവുള്ളമായതിനെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവായ യേശുവും അതുപോലെ തന്നെ അങ്ങയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചു. സ്വന്തം അമ്മയെ സ്വീകരിക്കുന്നതിനുള്ള, തിരഞ്ഞെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഏതു മകനാണ് ആ അമ്മയെ ഏറ്റവും ശ്രേഷ്ഠ വനിതയായി, ഏറ്റവും കഴിവുള്ളവളായി, ഏറ്റവും പദവിക്ക് യോജിച്ചവളായി തിരഞ്ഞെടുക്കാതിരിക്കുകയില്ല. നല്ലവനായ ഈശോയുടെ പ്രത്യേകമായ തിരഞ്ഞെടുക്കപ്പെട്ട അമ്മയായി മാറുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ച പരിശുദ്ധ മറിയമേ, ഞങ്ങൾ അങ്ങേക്ക് വളരെ ആത്മാർത്ഥയോടുകൂടെ നന്ദി പറയുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രാണപ്രേയസിയാണെന്ന് ആണ് അങ്ങ്. അങ്ങയുടെ ആ വലിയ പദവിക്ക് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. സർവ്വതിനെയും പ്രസിദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവ് സ്വന്തം മണവാട്ടിയാകുവാനുള്ള അങ്ങയെ എന്തുമാത്രം വിശുദ്ധീകരിച്ചുവെന്നും അങ്ങ് അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം തന്നെ എല്ലാ തിന്മകളിൽ നിന്നും പൂർണ്ണമായും മോചിതയാകുവാൻ തക്കവിധം അങ്ങയെ വിശുദ്ധീകരിക്കുകയും വിശുദ്ധിയുടെ ഉത്തുംഗ പദവിയിൽ എത്തിക്കുകയും ചെയ്തുവെന്നും ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. സ്വർഗത്തിലെ സകല മാലാഖമാരും അങ്ങയെ ഇന്ന് വണങ്ങുകയാണ്. മാലാഖമാർക്കെല്ലാം അങ്ങ് രാജ്ഞിയാണ്. അങ്ങയുടെ കീഴിൽ ആയിരിക്കുന്നതിൽ അവരെല്ലാം അങ്ങേയറ്റം അഭിമാ അഭിമാനം കൊള്ളുന്നു. അങ്ങയുടെ ആജ്ഞകളെ അനുവർത്തിക്കുന്നതിൽ അവർ നിരന്തരം ജാഗരൂകരായി നിലകൊള്ളുന്നു. അനവരതം അവർ അങ്ങേ പാടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെയാണ് സകല വിശുദ്ധരും വേദസാക്ഷികളും വേദപാരംഗതന്മാരും സന്യസ്തരും പുരോഹിതരും സഭയിലെ മറ്റു വിശിഷ്ട വിശുദ്ധരാംഗങ്ങളും അൽമായ സഹോദരങ്ങളും എല്ലാം ഒന്നു ചേർന്ന് സ്വർഗവാസികൾ ഒന്നടങ്കം പരിശുദ്ധ അമ്മയെ അങ്ങേ സ്തുതിക്കുകയും അങ്ങേ വണങ്ങുകയും ചെയ്യുന്നു. ആ വലിയ സ്തുതിപ്പിനോട് ചേർത്ത് ഞങ്ങളും അങ്ങേ സ്തുതിക്കുവാൻ ആഗ്രഹിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ പ്രത്യേകമായ പദ്ധതി അനുസരിച്ച് പരിശുദ്ധ അമ്മയെ വണങ്ങുവാനും ആദരിക്കുവാനും ലോകത്തിനു മുമ്പിൽ എടുത്തു പറയുവാനും ഉള്ള അവസരം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായി അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ മക്കളായി ജീവിക്കുവാൻ ഞങ്ങൾ അർഹരല്ല എന്ന് വിനയപൂർവ്വം ഏറ്റുപറയുന്നു. എങ്കിലും ഞങ്ങളെ അങ്ങയുടെ മക്കളെ സ്വീകരിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ ഈ വലിയ അമലോത്ഭവ സത്യം അംഗീകരിക്കുവാൻ ലോകത്തിലെ സകല വിശ്വാസികളെയും അങ്ങ് അനുവദിക്കുന്നതിനോർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ പരിശുദ്ധ പിതാവ് അങ്ങയുടെ അമലോത്ഭവ സത്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ വിശുദ്ധരായ എന്തുമാത്രം സന്യസ്തരും വൈദികരും സഭാ മക്കളുമാണ് അങ്ങ് അങ്ങേയറ്റം സന്തോഷിച്ചത്. ആ സന്തോഷത്തിൽ ഞങ്ങൾ ഇന്നും പങ്കുചേരുകയാണ്. എന്നാൽ അതേസമയം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടായപ്പോൾ നാല് വർഷങ്ങൾക്ക് ശേഷം അങ്ങ് സ്വയം ലൂർദിൽ ഇറങ്ങി വന്ന് പ്രഖ്യാപിച്ചു, ഞാൻ അമലോത്ഭവമാകുന്നുവെന്ന്. പരിശുദ്ധ അമ്മേ, അങ്ങനെ സ്വർഗത്തിൽ നിന്ന് അങ്ങ് തന്നെ ഈ വലിയ സഭയുടെ പ്രഖ്യാപനത്തിന് അംഗീകാരം നൽകുകയും അതിന് അങ്ങയുടെ അംഗീകാര മുദ്ര പതിക്കുകയും ചെയ്തു. എന്ന് ഞങ്ങൾ എത്രയോ സന്തോഷത്തോടുകൂടെ, എത്രയോ അഭിമാനത്തോടുകൂടെ അങ്ങയെ അമലോത്ഭവയായി അംഗീകരിക്കുകയും ആദരിക്കുകയും വണങ്ങുകയും പ്രകീർത്തിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങയെ ഞങ്ങൾക്ക് അമ്മയെ ലഭിച്ചതിൽ അതീവമായ സന്തോഷം ഞങ്ങൾക്കുണ്ട്. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ പ്രത്യേകമായി അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ, അങ്ങയുടെ മക്കളായി ജീവിക്കുവാനുള്ള ഭാഗ്യം അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ.
എല്ലാ തിന്മകളിൽ നിന്നും പരിപൂർണമായി ചെറിയ മാലിന്യം പോലും ഏൽക്കാതെ ജീവിച്ച അങ്ങ് അങ്ങയുടെ മക്കളായ ഞങ്ങളെയും പാപത്തിൻ്റെ പിടിയിൽ നിന്ന് സംരക്ഷിക്കുകയും ഒരിക്കലും പാപത്തിൽ അകപ്പെട്ടു പോവാതെ അങ്ങയോട് ചേർത്ത് നിർത്തുകയും ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധിയുടെ കാപ്പയിൽ കീഴ് ഞങ്ങളെ അങ്ങ് സുരക്ഷിതരായി നയിക്കണമേ. ഒരിക്കലും പ്രലോഭകൻ്റെ ആക്രമണങ്ങൾക്ക് അടിമപ്പെടാതെ പരിശുദ്ധ അമ്മയെ അങ്ങയെ സ്നേഹിച്ചുകൊണ്ട്, അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട്, സ്നേഹവാത്സല്യത്തോടുകൂടെ അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ നന്മകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ മക്കളായിരിക്കുന്നതിൽ ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനം കൊള്ളുന്നു. ഞങ്ങൾ അങ്ങേയറ്റം സന്തോഷത്തോടുകൂടെ അങ്ങേ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഉത്ഭവപാപമില്ലാതെ ജനിച്ച പരിശുദ്ധ കന്യകമാതാവേ, അങ്ങയെ ആശ്രയിക്കുന്ന പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.